jeevamathakarunyabhavan എന്ന സ്ഥാപനത്തിൽ നടന്ന ക്രമക്കേടുകളും അതോടുള്ള ബന്ധത്തിൽ നടന്ന പ്രശ്നങ്ങളും അതൊന്നും പ്രേക്ഷകർ ഒരു കാരണവശാലും മറക്കുവാൻ സാധ്യതയുള്ളതല്ല. ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഉദയഗിരിജയുടെ സ്ഥാപനത്തിനെതിരായിട്ടുള്ള നടപടികളിലേക്ക് ഗവൺമെന്റ് കടക്കുകയും തന്റെ മകൻ വിഷ്ണുവിനെതിരായി കേസ് ഫയൽ ചെയ്യപ്പെടുകയും ചെയ്തു. ആ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. 6-ാം തീയതിയിലേക്ക് വീണ്ടും ആ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഉദയഗിരിജ ഒരു പ്രസ് മീറ്റ് വിളിച്ചു ചേർക്കുകയും തനിക്ക് പറയുവാനുള്ള ഒത്തിരി കാര്യങ്ങൾ താൻ പറയുകയും ചെയ്തു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഉദയഗിരിജ ഈ പത്രസമ്മേളനം നടത്തുന്നതിന് മുൻപ് തന്നെ കെന്നഡി ചാക്കോ ഒരു പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടി. ആ പത്രസമ്മേളനത്തിൽ തനിക്ക് പറയുവാനുള്ള ധാരാളം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. താൻ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ കേസ് ഫയൽ ചെയ്തതിനെക്കുറിച്ചും ആ സ്ഥാപനത്തിനെതിരായിട്ടുള്ള ഒട്ടനവധി ആരോപണങ്ങളെക്കുറിച്ചും അതിനോടുള്ള ബന്ധത്തിൽ പുറത്തു വന്ന തെളിവുകളെക്കുറിച്ചും എല്ലാം ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിച്ചുവെങ്കിലും ആ പത്രസമ്മേളനം ഒരു ചാനലും ഏറ്റെടുക്കുകയോ എവിടെയും റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തില്ല. അത് യൂട്യൂബ് ചാനലുകൾ മാത്രമാണ് പുറത്തുവിട്ടത്. എന്നാൽ പ്രതിയായ ഉദയഗിരിജ പത്രസമ്മേളനം നടത്തി ചൂടാറുന്നതിന് മുൻപ് തന്നെ പല ചാനലുകളും ആ വാർത്ത പ്രക്ഷേപണം ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെയൊക്കെ കൂറ് ആരോടാണ് എന്നുള്ളത് ഇതോടുകൂടി വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയാണ്. ഇതിനിടയിൽ പ്രധാനമായി പൊങ്ങി വന്നൊരു വിഷയം ഉദയഗിരിജയും തന്റെ സ്ഥാപനത്തെയും തന്റെ കുടുംബത്തെയും അപമാനിച്ചുകൊണ്ട് ഒരു കൂട്ടം യൂട്യൂബർമാർ അവർക്കെതിരായി രംഗത്തിറങ്ങിയതുകൊണ്ട് ഏകദേശം 22-ലധികം യൂട്യൂബേഴ്സിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത വന്നിരുന്നു. അതിൽ ചിലരൊക്കെ പണം കൈപ്പറ്റിയിട്ടാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അവർക്കെതിരെ നടത്തിയതെന്നും അവർ ആരോപിച്ചു. എന്നാൽ ഇതിനോടുള്ള ബന്ധത്തിൽ വസ്തുതകളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഇപ്പോൾ യൂട്യൂബേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഷെഫീന ബീവിയും സന്ധ്യ പല്ലവിയും ഒപ്പം കെന്നഡി ചാക്കോയും ചേർന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ ഇന്നൊരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് തുടർന്ന് നിങ്ങൾ കാണുവാൻ പോകുന്നത്. മുഴുവൻ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുവാൻ മറക്കരുത്.
സഹോദരങ്ങളെ, ഞങ്ങൾ ഒരു രണ്ടാഴ്ച മുമ്പ്, എന്നുവെച്ചാൽ 14/7/2025 ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അത് എല്ലാവരും വാർത്തയാക്കാൻ വേണ്ടി പറയല്ല, ഞങ്ങളുടെ ഒരു വിഷമം ആദ്യം ഒന്ന് അവതരിപ്പിച്ചിട്ട് പിന്നീട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ച യാതൊരു കാര്യങ്ങളും ഒരു മാധ്യമങ്ങളിലും വാർത്തയാക്കിയില്ല എന്നുള്ള ഒരു വിഷമമുണ്ട്. അതിനകത്ത് വാർത്ത അത് എങ്ങനെ നൽകണം, അതിനകത്ത് ഏതാണ് പ്രധാനപ്പെട്ട പോയിന്റുകളെന്നൊക്കെ നിങ്ങൾക്കൊക്കെ അറിവുള്ളവരാണ്. നമുക്കതിനെപ്പറ്റിയുള്ള വലിയ അറിവില്ല. ഇത് ഇന്ന് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഇത് ഞാനിവിടെ പണമടച്ച് വാർത്താ സമ്മേളനം നടത്തുന്ന നാലാമത്തെ പ്രോഗ്രാമാണ് വാർത്ത വരാതെ ആയിരിക്കുന്നത്. അങ്ങനൊരു വിഷമം ഞാൻ ആദ്യം തന്നെ ഇവിടെ പറഞ്ഞു വിട്ടു. ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓടി വരാനുള്ളതും നിങ്ങളുടെ അടുത്തൊക്കെ സഹായം ചോദിക്കാനുള്ള നിങ്ങളേ ഉള്ളൂ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ ഒന്നും വലിയ പിന്തുണയുള്ള ആളുകളൊന്നുമല്ല. ഇപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു 10 രൂപ കെന്നഡി ചാക്കോയ്ക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ പൊതുസമൂഹത്തിൽ ചില വൃത്തികെട്ടവന്മാർ അത് അവന് കൊടുക്കരുത്, വേറെ ആൾക്ക് കൊടുക്കുമെന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഞാൻ ആരെ അപമാനപ്പെടുത്തിയല്ല, ഒന്ന് രണ്ട് പേരിൽ നിന്ന് കണ്ട വ്യക്തിപരമായ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഈ വാർത്താ സമ്മേളനം നടത്താനുണ്ടായ പ്രധാന കാരണം നമ്മുടെ jeevamathakarunyabhavan എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ നടന്ന വളരെ വളരെ ദയനീയമായ അവസ്ഥയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും അതിന് വേണ്ട കൃത്യമായ നടപടികൾ സ്വീകരിക്കുവാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇത് ആദ്യം അവിടുത്തെ ഒരു പ്രശ്നം ഉന്നയിക്കുന്നത് സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയ ഒക്കെ ഇത് വാർത്തയാക്കുന്ന സമയത്ത് ഷെഫീന ബീവി എന്ന് പറയുന്ന ഒരാളും ഇത് വാർത്തയാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലും അനേകം തെളിവുകളൊക്കെ ഉണ്ട്. ആരന്വേഷിച്ചാലും എന്ത് തെളിവുകളും തയ്യാറാക്കിക്കൊണ്ടാണ് അവരൊക്കെ ഈ മീഡിയ വഴി ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. ആ ഷെഫീന ബീവിയും ഇവിടെ ഉണ്ട്. പിന്നെ ഗോപിക എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ 2 വർഷം മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്നതും ആ ഗോപികയുടെ 3 മക്കൾ ആ സ്ഥാപനത്തിൽ പിന്നെ CWCയുടെ നിർദ്ദേശപ്രകാരം ആ സ്ഥാപനത്തിൽ നിന്നതുമായ അവിടെ ഉണ്ടായ പീഡന കഥകളും ആ ഗോപികയ്ക്ക് അറിയാം. ആ ഗോപിക ഇവിടെ വന്നിട്ടുണ്ട്. ദയവായി ഗോപിക ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഈ കോടതിയിൽ 6-ാം തീയതി കേസെടുത്തതിന് ശേഷം വന്നാൽ മതിയെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷേ ഇന്നലെയോ മിനിഞ്ഞാന്നോ അവർ ഗിരിജ എന്ന് പറഞ്ഞ അദ്ദേഹം ഇവിടെ വന്ന് വാർത്താ സമ്മേളനം നടത്തി യാതൊരു വിധമായ സത്യങ്ങളും പറയാതെ അസത്യങ്ങൾ പറയുന്നത് ഞങ്ങളും കേൾക്കാനിടയായി. അതുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ വന്നത്. ഗോപികയുടെ മുഖം ആരും പുറത്തു വിടരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ പരാതി എന്ന് പറഞ്ഞാൽ അത് ഞാൻ പിന്നീട് പറയാം. ആദ്യം നമ്മളുടെ ഈ CWC ആ വഴിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മുടെ പല്ലവി ഉന്നയിക്കട്ടെ. ആദ്യം പറയട്ടെ, ചുരുക്കി പറയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ഗിരിജ മേഡം ഉന്നയിച്ചത് ഞാൻ കൊടുത്ത പരാതിയിന്മേൽ CWCയും പിന്നെ മനുഷ്യാവകാശ കമ്മീഷനും പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തെന്നാണ്. അതായത് 2022 ജൂലൈ 27-നാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. എൻ്റെ പേരിൽ ഞാനൊരു കുട്ടിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാനാണ് ആദ്യം പരാതി കൊടുക്കുന്നത് കൊടുമൺ സ്റ്റേഷനിൽ. അതിനുശേഷമാണ് ഈ പറയുന്ന പരാതിയിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ മോശപ്പെടുത്തിയോ അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്തോ ആ പുള്ളിക്കാരത്തിയുടെ പേരിൽ പോലും ഒരു പരാതി കൊടുത്തിട്ടില്ല. ആ പരാതിയുടെ പകർപ്പ് ഞാൻ എടുത്തു തരാം. ഞാൻ പറഞ്ഞത് 2 കുട്ടികളെ അവിടുന്ന് മാറ്റണമെന്നുള്ളതാണ്. അതായത് ഈ അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടിയെ, അതായത് അവിടെ സെർവൻ്റ് ഇല്ല, ആ കുട്ടിയെ കൊണ്ടാണ് ഇത് മുഴുവൻ ജോലിയും ചെയ്യിക്കുന്നത്. നല്ല ആഹാരം പോലും ഇല്ല. നിങ്ങൾക്ക് ചെന്ന് അന്വേഷിക്കാം, ആ കുട്ടി ഇപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ ആരോഗ്യനില ചെക്കപ്പ് ചെയ്യാവുന്നതാണ്, മെഡിക്കൽ ചെക്കപ്പ്. പിന്നെന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഞാൻ പോരുന്നതിൻ്റെ പുറകെ മാനസികമായി പീഡിപ്പിച്ചു, കൊല്ലാക്കൊല ചെയ്തിട്ട് ഞാൻ പോരുന്ന അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് 17-ാമത്തെ ദിവസം അത് മരണപ്പെട്ടു. അതിനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പട്ടിണി കിട്ടുന്നതായാണ് അതിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. അതിൻ്റെ അച്ഛൻ്റെ ഇൻ്റർവ്യൂ ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് എടുത്തു വെച്ച് നോക്കാം. ഞാൻ ഒരു കള്ളവും പറയല്ല. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ അവിടെ പഞ്ചായത്തിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല, അവിടെ CCTV camera ഇരിപ്പുണ്ട്. അവരുടെ വീട്ടിൻ്റെ റോഡ് സൈഡിൽ തന്നെയാണ്, കന്നാമ്പാലം. അപ്പം അവിടെ തന്നെ ആ ക്യാമറയിൽ തന്നെ എല്ലാം പതിഞ്ഞിട്ടുണ്ട്. ഇവർ എന്ന് നിർബന്ധപൂർവ്വം ആ കുട്ടീനെ അവിടെ പിടിച്ചിറക്കി ഇരുത്തിയിട്ട് ഒരു പേപ്പറിനകത്ത് സ്റ്റേറ്റ്മെന്റ് എഴുതി മേടിച്ചു. നിർബന്ധപൂർവ്വം ആ വയ്യാത്ത അച്ഛൻ ആ കുട്ടിയെ റിസീവ് ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇന്നലെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ 2022 തന്നെ അന്വേഷണ വിധേയമായിട്ട് അവിടെ ആൾക്കാർ ചെന്ന് യാതൊരു പ്രോബ്ലം ഇല്ലെന്നുള്ള എഴുതി സൈൻ ചെയ്ത് കൊടുത്തെന്നുള്ളത്. അപ്പൊ 2025 22/3/2025 എനിക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് നോട്ടീസ് കിട്ടുന്നത്. ഇതെങ്ങനെ അവർക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും? ഒന്നത് ഞാൻ പീഡിപ്പിച്ചു എന്ന് പറയുമ്പം അടൂർ സ്റ്റേഷനിൽ ഇവർക്ക് എനിക്കെതിരായിട്ട് ഞാൻ ഇങ്ങനൊരു പരാതി കൊടുത്തതിന്റെ എതിരായിട്ട് എനിക്കെതിരെ ഒരു പീഡനത്തിന് കേസാണ് കൊടുത്തത്. അല്ലാതെ CCTV footage ഒന്നും കൊടുത്ത് ഞാൻ അമ്മമാരെ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതൊന്നുമല്ല. അത് അമ്മമാര് പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇനിയും എൻ്റെ കയ്യിൽ വീഡിയോകൾ ഇരിപ്പുണ്ട്, അത് ഞാൻ പുറത്തു വിടുന്നതായിരിക്കും ഇങ്ങനെ കള്ളം പറയുവാണെങ്കിൽ. ജൂലൈ 26-ന് തേപ്പുപാറ ജീവമാതാ കാരുണ്യ ഭവനില് പരാതി കൊടുത്തതിന്റെ പകർപ്പാണിത്. അല്ല, അവർ അതിനെതിരെ കൊടുത്ത ആദ്യം കൊടുത്ത 10-ാം തീയതിയാണ് ഞാൻ അവിടെ നിന്നത്. അവർ പറയുന്നത് 2 ദിവസം നിന്നോളന്ന് 10-ാം തീയതിയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം പിന്നെ കുട്ടികളെ ഉപദ്രവിച്ച കാര്യം ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇന്നലെ അതൊന്നും ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് അവിടെ നിന്നിട്ട് ഒരു സ്ഥാപനത്തെ തകർക്കണമെന്നോ വ്യക്തിഹത്യ ചെയ്യണമെന്നോ ഈ വ്യക്തിയെക്കുറിച്ച് മോശം ഒരു പരാമർശം ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ അന്ന് തൊട്ടേ ഞാൻ വീഡിയോ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു, പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇവരുടെ ഓരോ വീഡിയോയുടെ താഴെയും ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി ഈ അടൂർ സ്റ്റേഷനിൽ കൊടുത്തതിൻ്റെ കേസാണ്, പരാതിയാണ് ഞാൻ എല്ലാ പോസ്റ്റിന് താഴെ കേസെടുക്കട്ടെന്ന് എഴുതിയ. അല്ലാതെ ഈ പ്രസ്ഥാനത്തോടോ ഈ വ്യക്തിയോടോ ഇപ്പോഴും ഞാൻ കൊടുത്ത പരാതിയിൽ ഈ വ്യക്തിക്കെതിരെ കൊടുത്തിട്ടില്ല. സ്ഥാപനത്തിൽ നിന്ന് അമ്മമാരെ മാറ്റണമെന്ന് മാത്രം പറയുന്നത്. ദയവായി ഇത് ഈ പത്രസമ്മേളനം കാണുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സാമൂഹ്യനീതി വകുപ്പിന്റെ ആൾക്കാരുണ്ടെങ്കിൽ അവിടെയുള്ള അന്തേവാസികളെ മെഡിക്കൽ ചെക്കപ്പിന് വിധേയമാക്കുക. അവരുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ബ്ലഡോ ജലാംശമോ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ഈ അമ്മമാരെ മാറ്റണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പ്രായശ്ചിത്തം എന്ന പോലെ കോടതിയിൽ ഇവർക്കൊരു ശിക്ഷ നടപ്പാക്കണം. ഈ അമ്മമാരെ ഇവരുടെ ജീവൻ നിലനിൽക്കെ അത്രയും വർഷം ഇവർ ജോലി ചെയ്ത് സ്വന്തമായിട്ട് ഒരാളുടെ കയ്യിൽ നിന്നും ഡൊണേഷൻ സ്വീകരിക്കാതെ ആ അമ്മമാരെ സംരക്ഷിക്കാമെന്നുള്ള ഒരു നിയമം കൂടി ഒരു വിധി കൂടി നടപ്പാക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത്.
എനിക്ക് പറയാം. ഞാനൊരു മീഡിയ പേഴ്സണാണ്, ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. എൻ്റെ അടുത്ത് ഞാൻ ആദ്യം ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ടൊരു വീഡിയോ ഇടുകയാണ് ചെയ്തത്. ആദ്യം jeevamathakarunyabhavan. അതിന്റെ കാരണം അവരൊരു ഇപ്പൊ സെക്കൻഡ് മാരേജ് ആണെന്നോ അവർ പറഞ്ഞിട്ടൊരു മാരേജ് നടന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ മോശമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഒരു അമ്മയായ വ്യക്തി, മക്കള് മേജറായി, മക്കള് അവരുടെ വഴിക്ക് പോകുന്നു, അപ്പൊ അമ്മ ജീവിക്കട്ടെ എന്നുള്ള ടൈമിൽ ഞാൻ അവർക്ക് സപ്പോർട്ടീവായ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോ എന്റെ കമന്റ് ബോക്സിൽ നിറച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തു. അതിൽ നിന്നാണ് എനിക്ക് ഒത്തിരി പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അതിനകത്ത് നടക്കുന്ന പ്രോബ്ലംസിനെ പറ്റി പറഞ്ഞത്. ആദ്യം ഞാൻ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. രണ്ടാമത് ഞാൻ അവരെ വിളിച്ചിരുന്നു. ആ വോയിസ് ആണ് നിങ്ങളെയൊക്കെ കേൾപ്പിക്കുന്നത്. അതിനകത്ത് കൃത്യമായി പറയുന്നു, അജിതകുമാരി എന്ന് പറയുന്ന സ്ത്രീയുടെ 2 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അതിൽ കേസുണ്ട്, അത് അവർ തന്നെ പറയുന്നുണ്ട്. അതെ, അത് എന്റെ ഇപ്പോഴുള്ള പ്രസന്റുള്ള ഭർത്താവുമായിട്ടുള്ള കേസ് നടക്കുന്ന 2 ലക്ഷം രൂപയാണ്. ഞാൻ അപ്പോഴും അവരോട് പറയുന്നത്, വളരെ ഇതായിട്ട് പറയുന്നത്, നിങ്ങൾ ഏറിപ്പോകും, നിങ്ങൾക്ക് വേണ്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകും, ആ 2 lakhs കൊടുത്തത് ഒഴിവാക്കൂ, ആ പ്രശ്നം സോൾവ് ചെയ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ പറയണ ഒന്നും കേൾക്കാൻ തയ്യാറാവും. ഒരു ഫോൺ ക്ലോസ് ചെയ്യണത്. സെക്കൻഡ് ടൈം ഞാൻ അവരെ വിളിച്ചു. 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ അവർക്ക് സംസാരിച്ചിട്ടില്ല. യാതൊരു രീതിയിലുള്ള പൈസയോ ബാക്കിയോ ഒന്നും ഞാൻ ഡിമാൻഡ് ചെയ്തിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് അവർ ഈ തോന്നിവാസം പറയുന്നത് ഞാൻ പൈസ വാങ്ങിച്ചെന്ന്? ഞാൻ പൈസ ചോദിച്ചെന്ന് പറയണത് ഏതടിസ്ഥാനത്തിലുള്ള ഒരു രേഖയുണ്ടോ? എന്ത് തോന്നിവാസവും പറഞ്ഞു കളയാം, അത് കേട്ടുകൊണ്ടിരിക്കുന്നൊന്നുമില്ല. പിന്നെ യൂട്യൂബേഴ്സ് എന്ത് പറഞ്ഞു എന്നാ, ഇവിടെ ചിറ്റയം ഗോപകുമാർ അവിടുത്തെ സ്ഥിരം ആളാണ്. അവിടെ വന്നു പോകുന്ന കൊച്ചിന് പിന്നെ താലിമാല വരെ എടുത്തു കൊടുക്കുന്ന ആളാണ്. ഇത്ര CWCയുടെ മെയിൻ ആൾക്കാർ അവിടെ സ്ഥിരം സന്ദർശകരാണ്. അവിടുത്തെ ചെയർപേഴ്സണോ പിന്നെ പഞ്ചായത്ത് അംഗങ്ങളോ ഒക്കെ അവിടെ സ്ഥിര കസ്റ്റമേഴ്സാണ്. എന്തിന് കസ്റ്റമർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ അവരുടെ വീഡിയോസിൽ കൂടെ കണ്ടതാണ്. പെട്ടെന്ന് വീഡിയോസ് എല്ലാം ക്ലോസ് ചെയ്യുന്നു, കമന്റ് ബോക്സ് ക്ലോസ് ചെയ്യുന്നു. തെറ്റ് ചെയ്യാത്തവരെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ എന്തിനു ക്ലോസ് ചെയ്യണം? അതൊക്കെ അവിടെ ഓപ്പൺ ആക്കി വെക്കൂ, ആളുകൾ ഒന്ന് കമന്റ് ഇടട്ടെ. എന്താ സംശയം, എന്താ പേടി, എന്താ? അപ്പൊ ഇവർക്ക് എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. ഇവർ ഒളിച്ചുപോയി. കൂടെ ഉണ്ടായിരുന്നു അന്ന് പബ്ലിഷ് ചെയ്ത ഭർത്താവിനെ ഇപ്പൊ കാണാനില്ല. അയാൾ മൂന്നാമത്തെ വിവാഹമാണ് ഈ സ്ത്രീയെ കഴിക്കുന്നത്. രണ്ടാമത് കഴിക്കുന്നു എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൊണ്ടുവച്ച് 2 ലക്ഷം രൂപ അവരുടേത് മാറ്റിയതിന് അവരെ രേഖയുണ്ട്, അയാൾക്കെതിരെ കേസുണ്ട്. ഇത് കൃത്യമായ രേഖയില്ലാതെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. എന്റെ കയ്യിൽ നിന്ന് വന്നതിൽ നിന്നാണ് ബാക്കിയുള്ളവർ എടുത്തത്. അതിന്റെ കൂടെയാണ് ഗോപിക എന്നെ എന്റെ അടുത്ത് വരുന്നത്. ഗോപിക മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികളായ കുട്ടികൾ വന്നു. നിങ്ങൾ ആരെങ്കിലും സെക്യൂരിറ്റി തരുമെങ്കിൽ ഞാൻ അവരെ പബ്ലിക്കിൽ കൊണ്ടുവരാം. ഈ കുട്ടിയെ ഞാൻ സെക്യൂർ ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ കൊണ്ടുവന്നത്. അത് ഞാൻ എന്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നതിനപ്പുറം ഞാൻ ആ കുട്ടികളെ ആരെയും വിട്ടുതരാൻ തയ്യാറല്ല. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ് ഈ സ്ത്രീ, എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുകയാണ്. ഇപ്പൊ നോക്കൂ, നമ്മൾ തരുന്ന വാർത്ത നിങ്ങൾ പബ്ലിഷ് ചെയ്യത്തില്ല. ഞാൻ ഫ്രീലാൻസറാണ്, എനിക്ക് എന്റെ ചാനലോട് ഞാൻ അതിൽ കൂടെ പബ്ലിഷ് ചെയ്യും. പക്ഷെ ഇവരെത്രാമത്തെ പ്രാവശ്യമാണ് ഇത് നടത്തുന്നത്? അതെന്താ നിങ്ങൾ പബ്ലിഷ് ചെയ്യാത്തെ? അതെന്താ ഒരു പ്രത്യേകതരം പിന്നെ ജീവമാതാ കാരുണ്യ ഭവന് പേരില്ലയോ? ആ പേര് കാണിക്കത്തില്ല, ആ സ്ത്രീയെ ബ്ലർ ചെയ്ത് കാണിക്കുന്നു. അതെന്താ അവർ ഇരയാണോ? അവരാരെങ്കിലും റേപ്പ് ചെയ്തിട്ടുണ്ടോ? എന്താ അവരുടെ മുഖം കാണിക്കാൻ ഇത്ര മടി? ആ സ്ഥാപനത്തിന് പറയാൻ എന്താ ഇത്ര മടി? അത് മനസ്സിലാകുന്നില്ല. അവിടെ നടന്നത് ക്രൂര കൃത്യങ്ങളാണ്. ആളുകളുടെ, അതായത് സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ മർമ്മഭാഗത്ത് മുളക് പൊടി ഇടുന്ന ഒന്നോ രണ്ടോ പേരല്ലല്ലോ പറഞ്ഞത്, എത്ര പേര് പറഞ്ഞു? ഈ കുട്ടി അതിന്റെ സാക്ഷിയാണ്. ഇവളുടെ 5 വയസ്സുള്ള മകനെ മുറിക്കകത്തിട്ട് അടിച്ചതിന് വിറ്റ്നസ് ആയ കുട്ടിയായിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ ഞങ്ങൾ തരേണ്ടേ? ഇതിൽ കൂടുതൽ എന്താ പറയണ്ടേ? ചുറ്റുവട്ടാരത്തിലുള്ള അയൽവക്കത്തുള്ളവരെല്ലാം ഇറങ്ങി എന്ന് പറയുന്നു. ഈ തേപ്പ് പാറയിൽ ഇറങ്ങി നിന്ന് ചോദിച്ച ഒരു വ്യക്തി അവർക്ക് പറയുന്ന ഒരാളെ കാണിച്ചു തരാമോ? ഇതിൽ കൂടുതൽ എന്ത് തെളിവാ ഞങ്ങൾ തരേണ്ടേ? ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ കൊണ്ട് കൈകാര്യം ചെയ്യാനേ അറിയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ഇതുപോലെ ഭരണപക്ഷത്തിരിക്കുന്നവരെ സോപ്പിടാനൊന്നും അറിയത്തില്ല. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചിറ്റയം ഗോപകുമാർ അവിടെ വരുന്നുണ്ട്, പുള്ളി അതിനകത്ത് പറയേണ്ട കാര്യമുണ്ട്. പുള്ളി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല? സാധാരണ ഒരു ജനപ്രതിനിധിക്ക് നേരെ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിന് ആൻസർ ചെയ്യേണ്ട ആളല്ലേ അദ്ദേഹം? എന്തുകൊണ്ട് മിണ്ടുന്നില്ല? എത്ര പേരുടെ പേര് നമ്മളവിടെ പറഞ്ഞു, എത്ര പേരുടെ പേര് സൂചിപ്പിച്ചു? ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം യൂട്യൂബേഴ്സിനെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഭയങ്കര എന്തോ പിന്നെ സാമ്പത്തിക ക്രമക്കേട് ചെയ്ത വ്യക്തിയായിട്ട് എന്നെ അങ്ങ് ചിത്രീകരിക്കുകയാണ്. എത്ര പേരാണെന്ന് അറിയുമോ വീഡിയോ ചെയ്ത നമുക്കെതിരെ? മിണ്ടാൻ പറ്റത്തില്ല. എന്ത് സാമ്പത്തിക ക്രമക്കേട്? ഇവരടുത്ത് ഞാൻ 2 ലക്ഷം രൂപ ചോദിച്ചതിന് തെളിവുണ്ടോ? അവർ പറയുന്നത് അവരുടെ വോയിസ് ഉണ്ട്. എന്ത് വോയിസാ ഉള്ളേ? 2 പ്രാവശ്യം ഞാൻ അവരെ കോൾ ചെയ്തു. 2 പ്രാവശ്യം കോൾ ചെയ്ത് അജിതകുമാരി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. അജിതകുമാരി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്റെ എവിഡൻസ് ഉണ്ട്. ഈ എവിഡൻസ് ഞാൻ കീപ്പ് ചെയ്തതെല്ലാം ഞാൻ എയർ ചെയ്തിട്ടുള്ളതാണ്. ഇവർക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോസിലും ഞാൻ സംസാരിക്കുന്നത് വളരെ കുറവും ചുറ്റുമുള്ളവരും ഇവർക്കെതിരെ അവിടുത്തെ അന്തേവാസികളും അവിടെ താമസിച്ചിരുന്നവരും അവിടെ നിന്ന് ഇതുപോലെ ഏരയാക്കപ്പെട്ടു പോയവരുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു കുഞ്ഞിന്റെ വോയിസ് ഉണ്ട്. കുഞ്ഞ് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് നിർബന്ധിച്ച് അവിടെ വന്ന് അവർക്കെതിരെ നീങ്ങുന്നവർക്കെതിരെ അവർ സ്ഥിരമായി പീഡന കേസ് കൊടുക്കുന്നത്. ഈ പോക്സോ ആക്ടിൽ 22 സെക്ഷൻ എന്തോ ഉണ്ട്. അതെന്തിനാണെന്ന് അറിയാമോ? കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ക്രൈമിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ല ആരെങ്കിലും വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം തീർക്കാനല്ല. ആ സ്ത്രീയാണ് വ്യക്തി വൈരാഗ്യം നടത്തുന്നത്. എനിക്ക് അവരെ അറിഞ്ഞു പോലും കൂടാ. തേപ്പുംപാറ എന്റെ നാടുമല്ല. ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള ഫ്രീലാൻസറായി വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഈ ഒരു വിഷയം പബ്ലിക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് എന്റെ ഉദ്ദേശ ലക്ഷ്യം. എനിക്കിതിനകത്ത് അവർ ഫണ്ട് തന്നാൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യില്ല, അവർ തന്നില്ലെങ്കിലും ഞാൻ സ്റ്റോപ്പ് ചെയ്യത്തില്ല. എനിക്ക് ഈ കുട്ടിക്ക് നീതി കിട്ടണമെന്നുള്ളതാണ് എന്റെ വാശി. ബാക്കി ഇനി അവിടെയുള്ള അമ്മമാരുടെ കാര്യം അതെനിക്കറിയത്തില്ല. പക്ഷേ സ്കൂളുകളിൽ ആ കുട്ടികൾ പോയപ്പോ അവിടുത്തെ ടീച്ചേഴ്സാണ് വിളിച്ച് എന്നോട് പറഞ്ഞത്, എന്റെ ഉണ്ട് എവിഡൻസ്.
അമ്മമാർക്ക് പകരമല്ലേ നമ്മൾ ടീച്ചർമാരെ കൺസിഡർ ചെയ്യുക. ഈ അനാഥ കുട്ടികൾ പറഞ്ഞിരുന്നു അവർക്ക് ഫുഡ് കിട്ടുന്നില്ലെന്ന്. CWC ഇവിടെ പോകാൻ തയ്യാറല്ലായിരുന്നു. അവരെ ഫോഴ്സ് ചെയ്ത് അവിടെ കൊണ്ടാക്കിയത് ഞങ്ങളാണ്. ആ ഒരു കൃത്യം ഞങ്ങൾ ചെയ്തിട്ടില്ലേ? ആ ഒരു ധാർമ്മികത നിങ്ങളൊന്ന് കാണിക്കണം. എന്ത് വേണോ അവർ കാണിച്ചോട്ടെ, അവർക്ക് എന്ത് കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ പാവപ്പെട്ടവരുടെ അന്നം മുട്ടിച്ചുകൊണ്ടും ഉപദ്രവിച്ചുകൊണ്ടും അല്ല വലിയ ആളാകുന്നത്. അവർ ഭയങ്കര നന്മമരമാണെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന എന്തിനാ? ഈ പെൺകുട്ടിയെ മുറി കൂട്ടിയിട്ട് അടിച്ചിട്ടുണ്ട്, ഇതിനെ അടിച്ചിട്ടുണ്ട്. ഇത് ഇരിക്കുന്ന തെളിവാണ്, വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. അതിന്റെ 5 വയസ്സുള്ള കുഞ്ഞിനെ മർദ്ദിച്ചിട്ട് 5 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ നമ്മൾ അടിച്ച വിടുമോ? ഒരടി നമുക്ക് നമ്മളെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ അടിക്കാൻ പറ്റുമോ? അവര് അനാഥാലയം നടത്തുന്ന അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനാണ്. അവർക്ക് നല്ല ഫ്രസ്ട്രേഷനാണ്. അത് ആ കുട്ടികളിലാണ് അവർ തീർക്കുന്നത്. അവിടെ അനാഥാലയം ഇനി നടത്താൻ പറ്റത്തില്ല. അവിടെ മരണം വരെ പോയിരുന്നു അത്യാഗ്രഹം ചെയ്യാൻ. ഇത് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ആ അമ്മമാരുടെ കേസ് ഞാൻ പറയില്ല, മരിക്കാതിരിക്കുന്നവരാണ്, ഇനി മരിച്ചു പോണെങ്കിൽ പോട്ടെ, എനിക്ക് അതിനകത്തൊരു ഒന്നും പറയാനില്ല. അവിടെ എന്തോ മൃതശരീര കച്ചവടമോ അങ്ങനെയൊക്കെ പറയും, എന്റെ കയ്യിലൊന്നും തെളിവില്ല. പക്ഷെ ഈ കുട്ടികളുടെ കാര്യത്തിൽ സോളിഡ് എവിഡൻസ് എന്റെ കയ്യിലുണ്ട്. എനിക്ക് ആ കുഞ്ഞുങ്ങൾ പറഞ്ഞ വാക്കും, ഞാൻ ഇന്നവരെ ആ കുട്ടികളെ ആരെയും പോയി കാണാൻ പോയില്ല. ഞാൻ ഇനി പോയി സ്ക്രൂ ചെയ്തു എന്ന് പറയും. ഈ പറയുന്ന തേപ്പ് പറയില്ല, ആ നാട്ടുകാരെ പോയി കണ്ടെന്നല്ലാതെ ആ ഭാഗത്തേക്ക് പോലും ഞാൻ പോയിട്ടില്ല. കാരണം അടുത്ത ട്രസ്പാസിന് കേസ് ഇവരുടെ സ്ഥിര നടപടിയാണ്. ഏത് വിഷയത്തിൽ ഞാൻ ഇടപെട്ടാലും ആദ്യം കൊണ്ടുവരിക ട്രസ്പാസിംഗ് ആണ്. ഞാൻ ട്രസ്പാസ് ചെയ്തു, ഞാൻ തെറി വിളിച്ചു, ഇതൊക്കെയാണ് അവർ പറയണത്. ഈ ഒരു വിഷയത്തിൽ ഇതൊന്നുമില്ലാത്തത് കൊണ്ട് എനിക്കെതിരെ കേസില്ല, എനിക്കെതിരെ പ്രശ്നമില്ല. അവർക്ക് കംപ്ലൈന്റ് എല്ലാവർക്കും കൊടുത്താൽ എനിക്കെതിരെ കൊടുത്തിട്ടില്ല, എനിക്കെതിരെ അവർക്ക് പരാതിയില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അത് ഇതുപോലുള്ള വാർത്താ ഇതിൽ സമ്മേളനത്തിൽ വന്നിരുന്നു കൊണ്ട് മൊബൈലുണ്ട് 2 ലക്ഷം എന്ന് പറഞ്ഞാൽ കാണിക്കണം. ഞാൻ ചോദിച്ച സാധനം അവർ കാണിക്കണം. അല്ലെങ്കിൽ ആ വൃത്തികേട് ഞാൻ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ആരുടെ 2 ലക്ഷം ഒന്നും ചോദിച്ചിട്ടില്ല. അജിതകുമാരി എന്ന സ്ത്രീക്ക് അവരുടെ ഇപ്പോഴത്തെ ഭർത്താവ് കൊടുക്കാനുള്ള പൈസയ്ക്ക് അജിതകുമാരി കൊടുത്ത കേസിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഏറിപ്പോകും. അത് അവർക്ക് കൊടുത്ത അലേർട്ടാണ്, അത് അവരോടുള്ള ഫേവറാണ്. അല്ലാതെ എനിക്ക് ആ സ്ത്രീ പൈസ തരുമെന്ന് പറഞ്ഞിട്ടല്ല, അവരുടെ പൈസ കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. അതും അത്യാവശ്യം ആവശ്യത്തിൽ കൂടുതൽ ഇതുള്ള ആള് തന്നെയാണ് ഞാൻ. ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടല്ല. പക്ഷെ ഇതിൽ നിന്ന് പിന്മാറും എന്ന ചിന്താധാര അവർക്ക് വേണ്ട. ഇവർ ഇന്നലെ വന്നിരുന്നിട്ട് പറഞ്ഞു ഞാൻ ഇനി ഇത് വീണ്ടും റീഓപ്പൺ ചെയ്യും, ഞാൻ വീണ്ടും അനാഥാലയം നടത്തും. അവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം തരുമോ? ഈ അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോ? അവിടെ ഉള്ള അതിന് ചുറ്റുവട്ടത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യക്തി ഇപ്പൊ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നെ ഇതെടുത്തിട്ടുണ്ടോ നിങ്ങൾ? സ്ഥിരമായിട്ട് സോഡയും ഈ കള്ളുകുടി കേന്ദ്രമായിട്ട് എത്ര പേര് എത്ര കംപ്ലൈന്റ് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ കേസ് പിന്നെ പോക്സോ കേസാണെന്നും ആ കുട്ടി ഇത്ര പിന്നെ വയസ്സ് 17 വയസ്സിലാണ് പ്രഗ്നന്റ് ആയെന്നും തെളിവുൾപ്പെടെയാണ് ആളുകൾ പറയുന്നത്. ഞാനല്ലല്ലോ, നാട്ടുകാരല്ലേ പറയുന്നത്, വിറ്റ്നസ് ആയവരല്ലേ പറയുന്നത്. അവിടുന്ന് ചാടിപ്പോയി വാഗമണി താമസിച്ചതിന് വാഗമണിയിൽ അവളെ താമസിപ്പിച്ച കുട്ടിയാണ് എനിക്ക് വായ്മൊഴി തന്നത്. ആ കുട്ടി ഇപ്പോഴും അവിടെ ഉണ്ട്, നിങ്ങൾക്ക് എടുക്കാം, മൊഴിയെടുക്കൂ, അവിടെ ഉണ്ടല്ലോ. അവൾ പറഞ്ഞ നുണയാണോ? തലേന്ന് അടൂർ പോലീസ് സ്റ്റേഷനിൽ ഈ കുട്ടി പോയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ കുട്ടി അന്നേ രാത്രി എന്തിന് പോലീസ് സ്റ്റേഷനിൽ പോയി? ഇല്ലെന്ന് പറയരുത്, ഗിരിജ തന്നെ സമ്മതിക്കുന്ന വോയിസ് എന്റെ കയ്യിലുണ്ട്. ഈ പറഞ്ഞ അവരെ കയ്യിലുള്ള ആ വോയിസ് മുഴുവൻ കേട്ടാൽ അതിനകത്ത് ഗിരിജ തന്നെ സമ്മതിക്കുന്നുണ്ട് ഈ കുട്ടി രാത്രി സ്റ്റേഷനിൽ പോയെന്ന്. അപ്പൊ അവിടെ ഒരു പ്രശ്നവും ഇല്ലേ? ഒരു കുഴപ്പവും ഇല്ലേ?
എങ്ങനെയാണ് 17 വയസ്സുള്ള കുട്ടി പ്രഗ്നന്റ് ആയത് അവരറിഞ്ഞില്ലെന്ന് പറയുന്നു? അവരറിയണ്ട, അവർ ആ സ്ഥാപനത്തിന്റെ അധികാരിയല്ലേ? 17 വയസ്സായ വേറെ കുട്ടികൾ അവിടെ ഉണ്ടാകത്തില്ലേ? അപ്പൊ ആ കുട്ടികൾക്ക് പ്രഗ്നൻസി വന്ന് അവരറിയൂലേ? അതറിയണ്ടേ? അവരൊരു അധികാരിയല്ലേ? അതറിയേണ്ട ഉത്തരവാദിത്തം അവർക്കില്ലേ? ഇതൊന്നും ചോദ്യം ചെയ്യാതെ ഇതൊക്കെ നമ്മൾ അങ്ങ് വെറും ലേസിൽ വിട്ട് അവർ വന്നിരുന്നുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുകയാണ്. എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ ഞങ്ങൾക്കാണോ കേസ്? എന്റെ മരുമകളാണോ ഗർഭിണി? എന്റെ മരുമകൾക്കാണോ 17 വയസ്സിൽ ഗർഭം ഉണ്ടായത്? എന്റെ മകനാണോ അവിടെ കയറി? നാളെ ഈ ചെറുക്കനെ ഭ്രാന്ത് കയറി അടുത്ത പെണ്ണിനെ ചെയ്ത് അവർ ആ കുട്ടീനെ കെട്ടിച്ചു കൊടുക്കുമോ? ഇനിയും കുട്ടികളുണ്ടല്ലോ അവിടെ, ഇനിയും പെൺകുട്ടികൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുങ്ങളെ കെട്ടിച്ചു കൊടുക്കുമോ മകൻ കയറി കാണിച്ച തോന്നിവാസത്തിന്? അതൊരു സ്ഥാപനമല്ലേ? ആ സ്ഥാപനത്തിന് കൃത്യമായ പരിപാലനം, കൃത്യമായ രീതിയിൽ അത് ഫോളോ ചെയ്യാൻ കഴിയുമെങ്കിൽ അവർ നടത്തിക്കൊണ്ട് പോട്ടെ, കുഴപ്പമില്ല. ബാക്കിയുള്ളവർ പറയുന്ന കണക്ക് സാമൂഹ്യ നീതി വകുപ്പ്, സോഷ്യൽ സർവീസ്, ഇതൊന്നും എന്റെ വാക്കല്ല. ഇത് ഈ നാട്ടിൽ നടക്കാൻ പാടില്ലാത്തൊരു വൃത്തികേടാണ് അവിടെ നടക്കുന്നത്. അമ്മമാര് പലരും മരണപ്പെടുന്നു ദുരൂഹ സാഹചര്യത്തിൽ, പോസ്റ്റ്മോർട്ടം ഇല്ല. അതെന്ത് കഥ? നമ്മുടെ വീട്ടിലൊരു മരണം നടന്നാൽ പോസ്റ്റ്മോർട്ടം ഉണ്ടല്ലോ, എന്താ അവിടെ നടക്കുന്നതിന് പോസ്റ്റ്മോർട്ടം വേണ്ടേ? അതെന്താ? അതൊരു സ്പെഷ്യൽ ലൊക്കേഷൻ ആണോ? ഇന്ത്യയിലല്ലേ ഇത്? ഇവിടുത്തെ നിയമവ്യവസ്ഥ അവിടെ പാലിക്കപ്പെടത്തില്ലേ? തേപ്പുപാറ എന്താ വേറെ ഏതെങ്കിലും രാജ്യത്താണോ? ആ സ്ത്രീ എന്താ ഇവിടുത്തെ പ്രധാനമന്ത്രിയാണോ? അവർ പറയുന്നതിന് മാത്രം മൂല്യം, അവർ പറയുന്നത് മാത്രം കാര്യം. ഞങ്ങളുടെ ആരുടെയും പേർക്ക് കേസില്ല. കേസുള്ളത് ഗിരിജയുടെ പേർക്കാണ്, കേസുള്ളത് ഗിരിജയുടെ മകന്റെ പേർക്കാണ്. മകനാണ് റേപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ പെർമിഷനോട് കൂടിയാണെങ്കിൽ പോലും 17 വയസ്സ് 18 വയസ്സിന് മുമ്പ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കോടതി പറയുന്നത് റേപ്പെന്നാണ്. അല്ലെങ്കിൽ അവർ ഇസ്ലാം കമ്മ്യൂണിറ്റി ആയിരിക്കണം. അല്ലല്ലോ, അവരാ കമ്മ്യൂണിറ്റിയിലല്ലോ. അപ്പൊ ഇത് റേപ്പാണ്. മകൻ ചെയ്ത റേപ്പിന് അമ്മ വന്നിരുന്നോണ്ട് സാധൂകരിക്കാൻ 4 പേപ്പർ കാണിച്ചിട്ട് കഥയില്ല. ഈ കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെ വെളുപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത് ദേവി. ഒരു ധർമ്മമില്ലേ? ഒരു എത്തിക്സ് ഇല്ലേ നിങ്ങൾക്കൊക്കെ? ഇത് വെളുപ്പിക്കാനായിട്ട് കൂട്ടു നിൽക്കരുത് ദേവി. ഇതാരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ഇതാണോ മാധ്യമ പ്രവർത്തനം? ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ഇതാണോ മാധ്യമ പ്രവർത്തനം? എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് അന്വേഷിക്കൂ. നിങ്ങളുടെ രീതിയിൽ ഒരു അന്വേഷണം ഉണ്ടാകത്തില്ല. എനിക്കറിയാം നിങ്ങൾക്ക് മേളിലോട്ടുള്ളവരുടെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു അന്വേഷണം നിങ്ങൾക്ക് നടത്തിക്കൂടെ? എന്താണ് അവിടെ നടക്കണേന്നൊന്ന് അന്വേഷിക്കാൻ പാടില്ലേ? ഈ കാണുന്നത് ഞങ്ങൾ ഓരോ തവണ പബ്ലിഷ് ചെയ്തത് നാട്ടുകാരുടെ ഇതാണ്, നാട്ടുകാരുടെ കാര്യമാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പുറത്ത് അയൽവക്കത്തെ കാര്യം, നാട്ടുകാരുടെ കാര്യം, പഞ്ചായത്ത് പ്രസിഡന്റ്, കൗൺസിലർ, ഇവരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മെമ്പർ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ എന്റെ ചാനലിൽ കിടപ്പുണ്ട്. വീഡിയോസ് ആണ്, ഇതൊന്നും വെറുതെ എഴുതി കൊടുപ്പല്ല. വീഡിയോസ്, ഒരാളെ വീഡിയോസ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുമോ? പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? വിറ്റ്നസ് ഇതാ വന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? Thank you.
ഒരു കാര്യം കൂടി പറയാണ്ടേ, ആ ബിൽഡിങ്ങിന്റെ അടിയിലേക്ക് ഒരു പൈപ്പ് പോയിട്ടുണ്ട്. എനിക്കത് ഞാൻ അന്ന് ഈ കൊടുത്ത പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ച ഒരു കാര്യം അതാണ്. ഒരു PVC പൈപ്പാണ്, അതായത് വലിയ പൈപ്പ് ഉണ്ടല്ലോ, നമുക്ക് പൈപ്പ് കണക്ഷൻ ഇല്ലേ, പിന്നെ എന്താ വാട്ടർ അതോറിറ്റിയുടെ അതുപോലൊരു വലിയ പൈപ്പ്. ഞാൻ മൂന്നാമത്തെ ദിവസമാണ് അത് കാണുന്നത്. അവിടെ ചെന്നിട്ട് അതിനൊരു അടപ്പുണ്ട്, ആ അടിയിലേക്കാ പോയിരിക്കുന്നത്. അതുവഴി വേസ്റ്റ് ആയിട്ടുള്ള ഫുഡുകൾ ഈ കുട്ടികൾക്ക് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് ഒക്കെയാണ്. ഇവരത് ഉപയോഗിച്ച് അമ്മയും മക്കളും കഴിച്ചിട്ട് നിങ്ങൾ അവരെ അന്തേവാസികളെയും കൂടി ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഈ ഫ്രൂട്ട്സിന്റെ വേസ്റ്റുകളും പിന്നെ അധികം വരുന്ന, ഞങ്ങൾക്ക് 3 ദിവസം പഴകിയ കഞ്ഞി തന്നത്. ആ കഞ്ഞിയും ആ ചോറും ഒക്കെ ഈ അന്നദാനമൊക്കെ ഉണ്ടെങ്കിൽ കുറേ ദിവസം ഇങ്ങനെ തിളപ്പിച്ചൂറ്റി തരും. കിച്ചണിൽ ആളില്ല, ഈ പുള്ളിക്കാരി തന്നെയാണ് ചെയ്യുന്നത്. ഈ അണ്ടർഗ്രൗണ്ട് എന്താണെന്നുള്ളത് എനിക്ക് അന്ന് തൊട്ടേ സംശയമുള്ള ഒരു കാര്യമാണ്. എന്തിനാണ് വേസ്റ്റ് ഇടുന്നതിന് ഇത്രയും വലിയൊരു വാട്ടർ അതോറിറ്റി ഉപയോഗിക്കുന്ന പോലുള്ള വലിയ ഒരു ഇത്? ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം കൊടുമൺ CA അവിടെ ചെന്നിട്ട് ഈ സംഭവമൊക്കെ നോക്കിയിട്ടുണ്ടെന്നാണ് CA എന്നെ വിളിച്ചു പറഞ്ഞത്. അവിടെ അങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞില്ലെന്നാ പുള്ളി പറയുന്നത്. ഇതിന്റെ അധികാരികൾ പോയി നോക്കണം. അന്ന് CWC എന്നെ വിളിച്ചപ്പോഴും പിന്നെ കോഴഞ്ചേരിയിൽ എന്റെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴും ഞാൻ ചെന്നു ഈ സംഭവം പറഞ്ഞു. 6 മാസത്തിന് ശേഷം എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിതിനകത്ത് താല്പര്യമില്ല, തുടർന്ന് വരാൻ. ഞാൻ മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, എനിക്ക് വിശ്വാസമില്ല ഈ CWCയെ. അത് കഴിഞ്ഞിട്ട് ഈ BSc nursing പഠിച്ച ഒരു വ്യക്തിയെ അവിടെ പിന്നെ CWC ശുപാർശ ചെയ്ത് ആ സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ ആ കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു പോസ്റ്റാണ് അവിടെ നൽകേണ്ടത്. BSc nursing കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ് അമ്പിളി. അപ്പൊ അമ്പിളിയെ എന്തുകൊണ്ട് സെർവന്റ് ആയിട്ട് മലമൂത്ര വിസർജനം ചെയ്യുന്ന കിടപ്പ് രോഗികളായ അമ്മമാരുടെ ഗ്ലൗസ് പോലും കൊടുക്കാതാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത്? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നു? അതൊക്കെ അന്വേഷിക്കണ്ടേ. പിന്നെന്ന് പറഞ്ഞാല് ഈ JJ act പ്രകാരം, പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 50 വയസ്സുള്ള 60 വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാരെയാണ് ഓൾഡ് ഏജ് ഹോമിൽ താമസിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ എന്തുകൊണ്ട് 22 വയസ്സുള്ള രജിത മോളെ താമസിപ്പിച്ചിരിക്കുന്നത്? അവിടെ താമസിപ്പിക്കേണ്ടത് അങ്ങനെയുള്ള സ്ഥലത്തല്ലല്ലോ. ആ കുട്ടിയെ താമസിക്കുന്നത് ആഫ്റ്റർ ഹോമിലേക്കല്ലയോ, അല്ലെങ്കിൽ മഹിളാ മന്ദിരത്തിലേക്ക്. അതിന് അല്ലെങ്കിൽ സുഖമില്ലെങ്കിൽ അതിന് എന്തോ പ്രോബ്ലം ഉള്ള ഒരു കുട്ടിയാണ്. അതുപോലുള്ള വേറെ ഏതെങ്കിലും ഗവൺമെന്റ് ഹോമിലേക്ക് മാറ്റണം. ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്, ഗവൺമെന്റ് ആണ് അതിനെ ശുപാർശ ചെയ്യുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ കുട്ടീനെ ഈ നല്ല ഫെസിലിറ്റി ഉള്ള ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റിക്കൂടാ? ഈ അതുപോലെ തന്നെ BA വരെ കഴിഞ്ഞ് പിന്നെ ഒരുപാട് വിദ്യാഭ്യാസ BAയുടെ കൂടെ തന്നെ വേറെ ടെക്നിക്കലായിട്ട് ഒരുപാട് പിന്നെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ് എന്താണ് രജിതയല്ല, പിന്നെ മരിച്ചുപോയ ലക്ഷ്മി. ലക്ഷ്മി എന്തുകൊണ്ട് വേറൊരു ഹോമിലേക്ക് മാറ്റിക്കൂടാ? അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. ശരീരം മുഴുവൻ നോക്കാൻ ആളില്ലാതെ അച്ഛൻ വയ്യാണ്ട് കിടന്നപ്പോ ഇവിടെ കൊണ്ടുവന്നാക്കിയതാ. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പുനരധിവാസം ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് ഹോമുകളിലേക്ക് മാറ്റി തുടർ വിദ്യാഭ്യാസം ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല?
കെന്നഡി സംസാരിക്കാൻ നമ്മൾ സമയമില്ല, വേറെ രണ്ട് പത്രസമ്മേളനമുണ്ട്.